റോഡിലെ വലിയ നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കാതെ പാവപ്പെട്ട യാത്രികരെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പിഴിയുന്നതായി ആരോപണം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങളിൽ രൂപഘടന വരുത്തിയാൽ കണ്ണടയ്ക്കുന്ന ഉദ്യോഗസ്ഥർ മഞ്ഞത്ത് വഴി കാണുവാൻ ഒരു ലൈറ്റ് അധികം വെക്കുന്ന ഇരുചക്ര വാഹന യാത്രികനെതിരെ 5000 മുതൽ 10,000 രൂപ വരെയാണ് പിഴ ഈടാക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പ് ജോയിന്റ് RTO ഓഫീസുകളിൽ വാഹനങ്ങളില്ലെങ്കിലും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വ്യാപകമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇവർ കണ്ണുവയ്ക്കുന്നതാകട്ടെ പാവപ്പെട്ട ഇരുചക്ര വാഹന യാത്രികരെയും ടാക്സി ഓട്ടോ ഡ്രൈവർമാരെയുമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങൾക്ക് യാതൊരുവിധ പിഴയും ഈടാക്കുവാൻ അധികൃതർ തയ്യാറാവുന്നില്ല. കഴിഞ്ഞ ദിവസം 22-ലധികം വാഹനങ്ങൾ നാലുമലയിൽ പിടിച്ചിട്ടു. ഈ വാഹനങ്ങളിൽ എക്സ്ട്രാ ഫിറ്റിംഗ്സുകൾ ഉണ്ടായിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ തയ്യാറായില്ല. അതേസമയം റവന്യൂ ഡിപ്പാർട്ട്മെന്റും പോലീസും നിയമപരമായ നടപടികൾ സ്വീകരിച്ചതായും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു.
ഇന്നലെ 22ഓളം വാഹനങ്ങൾ പുഷ്പക്കണ്ടം മേഖലയിൽ നിന്ന് പിടിച്ചെടുത്തു. എന്നാൽ ഈ 22ഓളം വാഹനങ്ങൾ പിടിച്ചെടുത്തപ്പോൾ അവരതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് നിലവിൽ ക്രമാതീതമായിട്ട് ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ്. അതിലൊന്നും അവർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാവപ്പെട്ടവൻ ഒരു ലൈറ്റോ ഒരു സ്റ്റിക്കറോ ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിന് 5000 മുതൽ 10,000 രൂപ വരെ പിഴ ഈടാക്കുന്ന ഈ RTO ഉദ്യോഗസ്ഥർ കളക്ടറുടെ ഓർഡർ പ്രകാരം പിടിച്ചെടുത്ത 22 വാഹനത്തിൽ നിന്നുള്ള എക്സ്ട്രാ ഫിറ്റിങ്സിനെ കുറിച്ച് യാതൊരു കാരണവും അവർ പറയാതെ ആ വാഹനങ്ങൾ വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പാവപ്പെട്ടവരെ പിഴിയാന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഈ ഹൈറേഞ്ച് മേഖലയിലെ പാവപ്പെട്ട വാഹന ഉടമകൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു ലൈറ്റ്, ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് മഞ്ഞും മഴയും ഒക്കെ കൂടുതലാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ലൈറ്റോ ഒരു സ്റ്റിക്കറോ ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിന് പിഴ ഈടാക്കുന്ന ഈ RTO ഉദ്യോഗസ്ഥർ ഇതിന് യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെയാണ് വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നത്.
നാട്ടുകാരെ പിഴിയുന്ന പകൽക്കൊള്ള മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അവസാനിപ്പിക്കണമെന്നതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.